നമ്മൾ വീട്ടിൽ ഓമനകളായി വളർത്തു മൃഗങ്ങളെ നോക്കാറുണ്ട്, വളർത്താറുണ്ട് അല്ലേ? സാധാരണയായി പട്ടി, പൂച്ച, മുയൽ, അതുപോലെ തത്ത എന്നിങ്ങനെയുള്ള മൃഗങ്ങളെയും പക്ഷികളെയൊക്കെയാണ് നമ്മൾ വീട്ടിൽ അരുമയായിട്ട് വളർത്താറുള്ളത്. എന്നാൽ പല്ലികളെ വീട്ടിൽ അരുമയായി വളർത്തിയ ഒരു വാർത്ത നിങ്ങൾ കേട്ടിട്ടുണ്ടോ? വീട്ടിൽ ഓമനയായി വളർത്തിയിരുന്ന അപൂർവ ഇനം പല്ലിയുടെ ഒരു വാർത്ത കഴിഞ്ഞ ദിവസം പുറത്തു വരികയും ചെയ്തിരുന്നു. അപൂർവ ഇനമായി വളർത്തു പല്ലിയുടെ കടിയേറ്റ് മുപ്പത്തിനാലുകാരന് ദാരുണ അന്ത്യം സംഭവിച്ചിരിക്കുകയാണ്. സംഭവം കോളറോഡോയിലാണ്. കോളറോഡോ സ്വദേശിയായ യുവാവിനാണ് ഈ ഒരു ദാരുണ അന്ത്യം സംഭവിച്ചിരിക്കുന്നത്. ഇയാൾ വളർത്തിയിരുന്ന ഗില മോൺസ്റ്റർ ഇനത്തിലെ പല്ലികൾ ഒന്നാണ് അദ്ദേഹത്തെ ആക്രമിച്ചത്. ഗില മോൺസ്റ്റർ പല്ലികൾ തടിച്ചിരുണ്ട് വാലുകളുള്ള വിഷമുള്ള പല്ലികളാണ്. ഇവ കടിച്ചാൽ മരണം ഉറപ്പാണ്. വടക്കേ അമേരിക്കയിൽ കാണപ്പെടുന്ന രണ്ട് വിഷമുള്ള പല്ലി ഇനങ്ങളിൽ ഒന്നാണ് ഗില മോൺസ്റ്റർ പല്ലി. ഹെലോഡെർമ സസ്പെക്ട്രം ഹെലോഡെർമ ജനുസിൽപ്പെട്ടതും ഹെലോഡെർമ മാറ്റിഡേ കുടുംബത്തിൽപ്പെട്ടതുമാണ് ഗില മോൺസ്റ്റർ പല്ലികൾ. ഗിലാ രാക്ഷസൻ ഹെലോഡെർമ പല്ലി തെക്ക് പടിഞ്ഞാറൻ യുണൈറ്റഡ് സ്റ്റേറ്റ്സിലും വടക്കൻ മെക്സിക്കോയിലും കാണപ്പെടുകയും ചെയ്യും. ഇതിനെ ഗില നദീതടത്തിന്റെ പേരിലാണ് അറിയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഗില എന്നുള്ള പേരിന്ന് കിട്ടിയത്. കൊന്ത പോലുള്ള ചിതുമ്പലും ഉള്ള ഇതിന് ഏകദേശം അമ്പത് സെന്റിമീറ്റർ ഇരുപത് ഇഞ്ച് വരെ വളരുകയും ചെയ്യും. കറുപ്പ് പിങ്ക് നിറത്തിലുള്ള പാടുകളോ ബാൻഡുകളോ ഉള്ള ഉറച്ച ശരീരമാണ് ഇതിനുള്ളത്. മെക്സിക്കൻ കൊന്തയുള്ള പല്ലി വളരെ അടുത്ത ബന്ധമുള്ള ഒരു സ്പീഷീസ് ആണിത്. ഇത് അല്പം വലുതാണ്. ഇരുണ്ട നിറവും ഇതിന് ഉണ്ടാവുകയും ചെയ്യും. വേനൽക്കാലത്ത് ഗിലാരാക്ഷസൻ രാത്രിയിൽ ചെറിയ മൃഗങ്ങൾ, പക്ഷികൾ, മുട്ടകൾ എന്നിവ ഭക്ഷിക്കുന്നു. ശൈത്യകാലത്താണെങ്കിൽ വാലിലും വയറിലും സംഭരിച്ചിരിക്കുന്ന കൊഴുപ്പാണ് ഇവ ഭക്ഷിക്കുന്നത്. ഹെലോഡെർമ സ്പീഷീസ് മന്ദഗതിയിലുള്ള ബോധപൂർവമായ വേട്ടക്കാരാണ്. അവരുടെ പേശി താടിയെല്ലുകളും വലിയ തലകളും വിഷം ഇരയിലേക്ക് തുളച്ചു കയറ്റുകയും ചെയ്യും. അങ്ങനെ ശക്തമായ ഒരു കടി ഉണ്ടാക്കുകയും ചെയ്യും. ആ കടിയിലൂടെയാണ് ഇതിന്റെ വിഷം ശരീരത്തിലേക്ക് എത്തുന്നത്. പല്ലുകളിലും താഴത്തെ താടിയെല്ലിലെ ഗ്രന്ഥികളിൽ നിന്നാണ് വിഷം ഉണ്ടാകുന്നത്. ഈ വിഷം നാഡീവിഷം വഹിക്കുന്ന രണ്ട് തോപ്പുകൾ അടങ്ങിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ മനുഷ്യമരണങ്ങൾ വിരളമായി തന്നെയാണ് സംഭവിക്കുന്നത്. പല്ലികളിൽ ഒന്നിന്റെ കടിയേറ്റ് ദിവസങ്ങളോളം ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്നതിനിടെയാണ് ക്രിസ്റ്റഫർ വാർഡ് എന്ന മുപ്പത്തിനാലുകാരൻ മരണത്തിന് കീഴടങ്ങിയത്. ഫെബ്രുവരി പന്ത്രണ്ടിനാണ് ക്രിസ്റ്റഫറിനെ ഗിലാ മോൺസ്റ്ററുകൾ ആക്രമിക്കപ്പെടുന്നത്. വിൻസെന്റ് പൊട്ടറ്റോ എന്നീ പേരുകളിലായിരുന്നു ക്രിസ്റ്റഫറും കാമുകിയും ഇവയ്ക്ക് പേര് നൽകിയിരുന്നത്. കടിയേറ്റ ഉടനെ തന്നെ യുവാവിന് ശ്വാസതടസ്സവും ഛർദിയും അനുഭവപ്പെട്ടതോടെയാണ് യുവാവ് ചികിത്സാ സഹായം തേടുകയും ചെയ്തത്. ക്രിസ്റ്റഫറിന്റെ കാമുകി രണ്ട് മോൺസ്റ്ററുകളെയും മൃഗസംരക്ഷണത്തെ ഏൽപ്പിക്കുകയും ചെയ്തു. ഗുരുതരമായ അലർജിയാണ് ക്രിസ്റ്റഫറിനെ സൃഷ്ടിച്ചതെന്നുള്ള വിലയിരുത്തലിലാണ് ആരോഗ്യ വിദഗ്ധർ ഉള്ളത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിലാണ് ഇതിനു മുമ്പ് ഗിലാ മോൺസ്റ്ററിന്റെ ആക്രമണത്തിൽ ഒരാൾ കൊല്ലപ്പെട്ടതെന്നാണ് ലഭ്യമായ വിവരങ്ങൾ വ്യക്തമാക്കുകയും ചെയ്യുന്നത്. പല മെഡിക്കൽ ജേണലുകളിലും ഇത്തരം ഉഗരങ്ങളുടെ വിഷബാധയേറ്റ് സംഭവങ്ങളെക്കുറിച്ച് പ്രതിപാദിക്കുന്നില്ല എന്നാണ് ഉരഗവർഗ വിദഗ്ധർ അന്തർദേശീയ മാധ്യമങ്ങളോട് വിശദമാക്കുകയും ചെയ്തത്. മാംസഭക്കുകളായ ഇത്തരത്തിലുള്ള രണ്ട് ഗിലാ മോൺസ്റ്ററുകളെയായിരുന്നു ക്രിസ്റ്റഫർ പരിപാലിച്ചിരുന്നത്.
ഇരുപത്തിരണ്ട് ഇഞ്ച് വരെ നീളമുള്ള പല്ലികളാണ് ഗില മോൺസ്റ്റർ. ഗില നദിയിൽ നിന്നാണ് ഇവയ്ക്ക് ഈ പേരും ലഭിച്ചത്. ക്രിസ്റ്റഫറിന്റെ വിഷപരിശോധനാ ഫലങ്ങൾ പുറത്തു വന്നാലേ വിഷബാധയെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ ലഭ്യമാവുകയും ചെയ്യും. പന്ത്രണ്ട് ഇഞ്ച് മാത്രം വലിപ്പമുള്ള ഗില മോൺസ്റ്റർ കുഞ്ഞാണ് ക്രിസ്റ്റഫറിനെ കടിച്ചതെന്നാണ് സൂചന ലഭിക്കുന്നത്. ഈ പല്ലിയെ കൂടുതൽ പരിശോധനകൾക്ക് വിധേയമാക്കാനുള്ള നീക്കത്തിലാണ് അധികൃതർ ഇപ്പോൾ ഉള്ളത്. ഇത്തരത്തിലുള്ള വിഷബാധ അപകടങ്ങൾ ചെറുക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായാണ് ഉടമയെ കടിച്ച ഗില മോൺസ്റ്ററിനെ പഠനത്തിന് വിധേയമാക്കുന്നത്. അമേരിക്കയിലെ മരുഭൂമികൾ സാധാരണമായി ഉരഗ ഗില മോൺസ്റ്ററുകളെ കാണാറുണ്ട്. ഇവയെ ലൈസൻസ് ഇല്ലാതെ വളർത്തുന്നത് കൊളറാഡോയിലെ തന്നെ വളരെ കുറ്റകരമായ ഒരു കാര്യം തന്നെയാണ്. എന്തായാലും ഈ ഒരു ഗില മോൺസ്റ്റർ പല്ലി കടിച്ചാണ് ഇപ്പോൾ ഈ ഒരു യുവാവിന് ദാരുണ അന്ത്യം സംഭവിച്ചെന്ന വിലയിരുത്തലാണ് ഇപ്പോൾ ആരോഗ്യവകുപ്പും എത്തിച്ചേർന്നിരിക്കുന്നത്. എന്തായാലും കൂടുതൽ വിവരങ്ങൾ ഇതിന്റെ ഇയാളുടെ രക്തപരിശോധനയിലൂടെ നമുക്കത് മനസ്സിലാക്കാനും സാധിക്കും.